വിശദമായ വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പടച്ചുവിടുകയാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ദുബായിലെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനി ഉടമകൾ തന്നെ വീണയ്ക്ക് കമ്പനിയുമായി ബന്ധമില്ല എന്ന് വ്യക്തമാക്കി. യാഥാർത്ഥ്യമറിഞ്ഞിട്ടും യു ഡി എഫും ചില മാധ്യമങ്ങളും നിജസ്ഥിതി മറച്ചുവെച്ച ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ശശി തരൂർ എം പിയുടെ പി എ സ്വർണം കടത്തിയ സംഭവം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പ്രധാന വാർത്തയേയല്ല. എന്നാൽ നട്ടാൽ കുരുക്കാത്ത നുണയാണ് നിരന്തരം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടത്തുന്നത്. അത് കോൺഗ്രസും ബി ജെ പിയും ഏറ്റുപിടിക്കുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പരമ്പര വരെ ഏറ്റെടുത്തെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
എക്സലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനി അവരെന്നെ പറഞ്ഞു, വീണയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇവിടെയുള്ള കമ്പനിയുടെ പേര് എക്സലോജിക് സൊല്യൂഷൻ എന്നാണ്. ഇപ്പോൾ രണ്ടും രണ്ട് കമ്പനിയാണ്. ഒരു ബന്ധമില്ലാത്ത രണ്ട് കമ്പനികളെ ചേർത്ത് കള്ളപ്രചാരവേല നടത്തി. ആ കള്ളപ്രചാരവേല പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ മുന്നോട്ടേക്ക് വെച്ച് അതിനെല്ലാം ഒരു വസ്തുതാപരമായ പശ്ചാത്തലമുണ്ട് എന്ന് വരുത്താൻ മനോരമ ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്തു.
ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സമനില തെറ്റിയ നിലയിലാണ് പ്രധാനമന്ത്രി. പച്ചയായ രീതിയിൽ മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിച്ചു. ദൈവത്തിന്റെ നേരവകാശി താനാണെന്ന് പ്രഖ്യാപിച്ചു. ഗാന്ധിജി അറിയപ്പെട്ടത് ഗാന്ധി സിനിമയ്ക്ക് ശേഷമാണ് എന്ന് പോലും പറഞ്ഞ വ്യക്തിയാണ് നരേന്ദ്രമോദി.
ഇതിനപ്പുറം ഒരു അപവാദം ഗാന്ധിജിയെ ഗാന്ധിജിക്ക് നേരെ വരാനില്ല. ഗോഡ്സെ ചെയ്തതിനേക്കാളും വലിയ വധം ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്തു എന്നുള്ളതാണ് സത്യം. ഞാൻ തന്നെ ദൈവമാണ് എന്ന് നാലാം തീയതിക്ക് ശേഷം പ്രഖ്യാപിക്കുമോ എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലാണ് ചിത്രം.
ബി ജെ പിയുടെ ചെപ്പടി വിദ്യകൾ ഇനി വിലപ്പോവില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തിരിച്ചടി നേരിടുമെന്നും ഗോവിന്ദ മാസ്റ്റർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. Kairali news, Thiruvananthapuram.